പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കോഴിക്കോട് രാവിലെ മുതൽ കനത്ത മഴയാണ്. ജലനിരപ്പ് ഉയർന്നതോടെ കക്കയം ഡാമിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൂനൂർ പുഴയിലും ജലനിരപ്പ് ഉയരുകയാണ്. മഴ ശക്തമായതോടെ കോഴിക്കോട് നഗരത്തിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ടും രൂക്ഷമായിട്ടുണ്ട്. കോഴിക്കോട് സ്റ്റേഡിയം ജംഗ്ഷനിൽ നിന്ന് എ കെ അഭിലാഷ് നമുക്കൊപ്പം ചേരും. ആ, അഭിലാഷ്, രാവിലെ തുടങ്ങിയ പെരുമഴയാണ്. ഇപ്പോൾ മഴ തോർന്നിട്ടുണ്ടോ? ചെറിയ ശമനമുണ്ടോ?
ആ നേരിയൊരു ശമനം ഇപ്പോൾ കാണുന്നുണ്ട്. കാരണം രാവിലെ ആറ് മണിയോട് കൂടി തുടങ്ങിയ ശക്തമായ മഴയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ചെറിയൊരു ശമനം. ഏതായാലും കോഴിക്കോട് നഗരത്തിൽ പല സ്ഥലങ്ങളിൽ ഇപ്പോൾ വെള്ളക്കെട്ട് രൂക്ഷമാണ്. സാധാരണഗതിയിൽ റോഡിലുള്ള വെള്ളം നമ്മൾ ഡ്രൈനേജിലേക്ക് ഒഴുക്കി വിടുകയാണ് ചെയ്യാറ്. പക്ഷേ നമ്മളിവിടെ സ്റ്റേഡിയം ജംഗ്ഷനിൽ വന്നപ്പോൾ കാണുന്നത് ഡ്രൈനേജിലെ വെള്ളം ഈ റോഡിലേക്ക് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. കാരണം വളരെ വർഷങ്ങളായി ഇതേ സാഹചര്യം തന്നെയാണ് ഇവിടെയുള്ളത്. ഇത് മാറ്റുന്നതിന് വേണ്ടി നിരവധി പ- പദ്ധതികൾ ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഫലപ്രദമായിട്ടില്ല എന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ കഴിയും. ഏതാണ്ട് ഒന്നൊന്നര അടിയോളം ഉയരത്തിലാണ് ഇവിടെ വെള്ളമുള്ളത്. ഇത് കടന്ന് വേണം ഇവിടെയുള്ള ആളുകൾ പോകാൻ. ഈ അഴുക്ക് ജലത്തിലൂടെയൊക്കെയാണ് അവർ പോകുന്നത്. പ്രധാ- മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, വാഹനങ്ങളൊക്കെ ഈ വഴിയിലൂടെ പോകുമ്പോൾ അതിവേഗതയിൽ തന്നെ പോകുന്നതുകൊണ്ട് തന്നെ ഈ കാൽനട യാത്രക്കാരൊക്കെ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും മലയോര മേഖലയിലടക്കം കനത്ത മഴയാണ്. സൂചിപ്പിച്ച പോലെ തന്നെ കക്കയം ഡാമിൽ ഏ, ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അല്പ ഒരുപക്ഷെ ഏ, ഒ- ഏ, ഒരു മീറ്ററോടി വെള്ളം ഉയരുന്ന ഘട്ടത്തിൽ അവിടെ തുറന്നു വിടുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പൂനൂർ പുഴയിലും സമാനമായ സാഹചര്യമാണ്. അവിടെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മറ്റൊന്ന്, ഈ നാദാപുരം തലശ്ശേരി റൂട്ടിൽ അവിടെ ഈ വൈദ്യുതി പോസ്റ്റുകൾ വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. പ്രധാനമായും അവിടെ മരം കടപുഴകിയാണ് ഇത്തരത്തിൽ പോസ്റ്റുകൾ വീണത്.
ഓക്കെ
ഈ പോസ്റ്റിലുണ്ടായിരുന്ന ഈ കമ്പികളിൽ കുടുങ്ങിയ ഒരു കാർ മറിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഇന്ന് പുലർച്ചയോട് കൂടിയാണ് സംഭവം. ഏതായാലും ഈ കാർ യാത്രക്കാരൻ ആ, അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നുള്ള വിവരം കൂടി അവിടുന്ന് വരികയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് റോഡല്ല, പുഴയല്ല, തോടുകളാണ് പ്രേക്ഷകർ കാണുന്നത്. ആ നിലയിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപം കൊണ്ടിട്ടുണ്ട്. പലയിടങ്ങളിലും മരം കടപുഴകി വീണിട്ടുണ്ട്, വീടുകൾ തകർന്നിട്ടുണ്ട്. വാർത്തയുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി പ്രേക്ഷകർ കാത്തിരിക്കുക.